ഈ ബീഫ് ഫ്രൈയുടെ ടേസ്റ്റ് കാരണം ഒരെണ്ണോട് എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. ആനയടിക്കുത്ത് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി ഒരു വാട്ടർഫോൾസിലാണ്. 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് പറഞ്ഞിട്ട് ചൂടൊന്നും ഇല്ല കേട്ടോ. ഹംഗ്രി ട്രക്കറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മൂവാറ്റുപുഴ തൊടുപുഴ ഭാഗത്താണുള്ളത്. ഇന്ന് നമ്മളിവിടുത്തെ മൂവാറ്റുപുഴയിലെ ഭക്ഷണ വിശേഷങ്ങളും കിടിലൻ കേവ് എക്സ്പ്ലോറേഷനും പിന്നെ അടിപൊളി ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്കിവിടെ ഇന്നത്തെ ഫുൾ എക്സ്പ്ലോറേഷൻ മൂവാറ്റുപുഴ തൊടുപുഴയാണ്.
പറഞ്ഞോ.
നമ്മളിന്നെവിടാ വന്നിരിക്കുന്നത്?
നമ്മൾ ഇന്ന് വന്നേക്കുന്നത് മൂവാറ്റുപുഴ ന്യൂ പാരീസ് ഹോട്ടൽ, ഒരു പുതിയ സ്പോട്ടാണ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
അതെ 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 അതെ
ഇന്ന് മൂവാറ്റുപുഴ മൊത്തം അടിച്ച് തൂഫാനാക്കി നമ്മൾ പോകത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ. നമ്മൾ ഇന്ന് മൂവാറ്റുപുഴയിലെ ഫുഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്.
ഈ ഹോട്ടലല്ലേ മറ്റേ ആട് നടന്നു പോവെന്നൊക്കെ പറഞ്ഞേ?
ആ,
ആട് നടന്ന് നേരെ കിച്ചണിലോട്ട് പോവല്ലേ?
ആട് നടന്നു പോകുന്നുണ്ട്. ആ നടന്നു പോകുന്ന ആടിനെയാണ് വെട്ടി കണ്ടിച്ച് തരുന്നതെന്ന് പറഞ്ഞ് ഇതുവരെ കണ്ടിട്ടില്ല നമ്മൾ ആടിനെ.
അതെ, ഇതുവരെ നമ്മൾ ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു ആട് പോലും പോകുന്ന കണ്ടിട്ടില്ല. നല്ല parotta, mutton chops, beef fry, beef curry. ഇത് മട്ടൻ കറിയാ അല്ലേ?
അതെ.
മട്ടൻ കറി, മട്ടൻ്റെ ലിവറൊക്കെ ഇട്ടിട്ടുണ്ട്. പൊറോട്ട ഇച്ചിരി പൊറോട്ട ശകലം തണുത്തു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കാം. ഗ്രേവി കൊള്ളാം. അത് ഒരുപാട് നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല, ആവറേജ്. മട്ടൻ മീറ്റ് ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ ജസീമളിയൻ നമ്മൾ പൊറോട്ടയിലോട്ട് ഗ്രേവിയൊക്കെ ഒഴിച്ച്, അല്ലെ എന്താ എടുക്കുന്നത്?
ഞാൻ Beef fry
Beef fry. Beef fry ആയിട്ടൊന്ന് പിടിച്ചു നോക്കി.
എടുത്ത് കൊള്ളാം.
ഉണ്ട് ബീഫ്
അങ്ങനെ അടിപൊളി നല്ല ബീഫ് ഫ്രൈ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഹോം മെയ്ഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല കൊള്ളാം.
കൊള്ളാം. ഈ ബീഫ് ഫ്രൈ കിടിലൻ ഐറ്റം കേട്ടോ. ഇതൊരെണ്ണോടെ പറയേണ്ടി വരും. നല്ല കുറച്ച് എരിവുണ്ട്, നല്ലൊരു മീറ്റ്. നമ്മളേണ്ട മട്ടൻ ലിവറൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മട്ടൻ ലിവറ്, ഒരു ശകലം ബീഫ് ഫ്രൈ, ശകലം പൊറോട്ട.
കൂട്ടത്തിലൊരു ചായയും കൂടെ ഉണ്ടെങ്കിൽ പൊളി. നമ്മളാണ്ട് ഈ ബീഫ് ഫ്രൈഡ് ടേസ്റ്റ് കാരണം ഒരെണ്ണോട് എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. ബീഫ് ഫ്രൈഡ് ടേസ്റ്റ് കാരണം ഒരു ഇടിയപ്പം കൂടെ പറഞ്ഞു കേട്ടോ. ഇടിയപ്പം ബീഫ് ഫ്രൈഡ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവരും, അടിപൊളി. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഐറ്റം, കുറച്ച് സ്പൈസി. ഇത് ഒന്നൊന്നര ഐറ്റമോ. ഈ ന്യൂ പാരീസ് ഹോട്ടലിൻ്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ ബിസ്മി ഹൈപ്പർ മാർക്കറ്റില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഈ റൂട്ട് വരുന്ന ഒരു ഫുഡൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയണേ. അല്ല, ഇനി ന്യൂ പാരീസ് കഴിഞ്ഞിട്ട് ഇനി അടുത്ത എങ്ങോട്ടാ നമ്മൾ?
അടുത്ത സ്പോട്ട് നമ്മളൊന്ന് നോക്കണം. നമുക്ക് ക്ലബ് ഷവായ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ ടൈം അനുസരിച്ച് നോക്കണം.
ഇനി അതാ ഇനി ഉച്ചയാവണമല്ലോ എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ.
അതാ അതാ വിശക്കണമല്ലോ.
വിശക്കണം.
എല്ലാം ചേർന്നുണ്ട്. വാ.
നമ്മളിപ്പോൾ മൂവാറ്റുപുഴ കൊച്ചരിക്കൽ കേവിലോട്ട് പോകുന്ന റൂട്ടിലാണ്. ഇതൊരു ചെറിയ കേവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ നമുക്കതൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അല്ലേ സിമളിയാ?
അതെ അതെ, ഒന്ന് പോയി നോക്കണം. ഓടിയോ?
എന്താ പറ്റിയല്ലയാ?
അളിയ മീൻ കൊത്തുന്നു.
മീൻ കൊത്തുന്നോ?
വൈബ് കേട്ടോ, വൈബ്. ദാണ്ട മീൻ വന്ന് വെറുതെ ഫിഷ് പായ്ക്കൊക്കെ പൈസ കൊടുക്കാതാണ്ട് ഇവിടെ വന്ന് മീൻ ഒന്ന് ഇറങ്ങും, ഒന്ന് ഇറങ്ങും.
മീനൊക്കെ ദാണ്ട ഇതുവഴി ഒഴുകുന്നുണ്ടോ? ഇത്രയും നല്ല ക്ലീൻ വാട്ടർ നോക്കി, ഇത് കണ്ണാടി പോലെ തിളങ്ങുന്ന വെള്ളം കേട്ടോ. ഇത്രയും ക്ലീൻ വാട്ടർ വേറെ എവിടെ കിട്ടും? ഇത് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴയിലാണ്. മീൻ കൊത്തുന്നു കേട്ടോ കാലേ വന്നിട്ട്. ഓ ഇനി മക്കളെ കിടിലൻ എക്സ്പീരിയൻസ് കേട്ടോ, ഒന്നും പറയാനില്ല. ഐറ്റം സാധനം 20 രൂപ എൻട്രി ഫീസ് വരുന്നത്. എങ്ങനെയുണ്ട് ജെസ്സി മളിയാ ഇവിടുത്തെ?
അടിപൊളി അടിപൊളി. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് ഹിഡൻ പ്ലേസ് ആണ്, ഹിഡൻ പ്ലേസ്.
സൂപ്പർ കേട്ടോ, സൂപ്പർ. വേണ്ട ഇവിടെ നല്ല ക്ലീൻ വാട്ടർ ആണ്. വേണ്ട കുടിക്കാനുള്ള വെള്ളം വേണേൽ നമുക്ക് ഈ പുറകിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും.
കുടിക്കാൻ
അതാ ആ കാലിലൊക്കെ മീൻ കൊത്തു കേട്ടോ, ഇക്കിള് വീഴുന്നു.
അങ്ങനെ കൊച്ചരിക്കൽ കേവിൻ്റെ വിശേഷങ്ങളിവിടെ അവസാനിക്കുകയാണ്. ഇനി മൂവാറ്റുപുഴയുടെ അടുത്ത വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാവേ. ആനയടിക്കുത്ത് വാട്ടർഫോൾസിലോട്ട് പോകുന്ന വഴിയിലാണ്. പോകുന്ന വഴിക്ക് കിടിലനൊരു പള്ളിയുണ്ട്. ഈ ഒരു ഫ്രെയിം നോക്കി, പള്ളി ബാക്കിൽ അതിൻ്റെ മലനിരകൾ എന്നാ വ്യൂ ആന്ന് നോക്കി. ആക്ച്വലി ഈ ആനയടിക്കുത്ത് വാട്ടർഫോൾസ് എന്ന് പറയുന്നതിനൊരു കഥയുണ്ട് കേട്ടോ. അതായത് പണ്ട്, അതായത് ഒരു വളരെ പണ്ട് കാലത്ത് ഈ ആന ഈ വെള്ളച്ചാട്ടത്തിൽ വീണപ്പോഴത്തേക്കിന് അങ്ങനെയാണ് ഈ പേര് വരുന്നത്. അതായത് ആന ചാടിയ കുത്ത്, ആനയടി കുത്തെന്നും അല്ലെ ആനച്ചാടി കുത്തെന്നുള്ളൊരു പേര് ഈ ആനയടിക്കുത്ത് വാട്ടർഫോൾസിന് പേര് പറയുന്നുണ്ട്. നമ്മൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് തൊടുപുഴയിലെ ആനച്ചാടിക്കുത്ത് വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ടൊരു അടിപൊളി ഒരു വാട്ടർഫോൾസിലാണ് കേട്ടോ. ഒരു മിനി ആതിരപ്പള്ളി എന്ന് വേണമെങ്കിലൊക്കെ പറയാം കേട്ടോ. എങ്ങനെയുണ്ട് അളിയാ ആനയടിക്കുത്ത് വാട്ടർഫോൾസ്?
അടിപൊളി.
നല്ലൊരു എക്സ്പീരിയൻസ് കേട്ടോ. ആനയടിക്കുത്ത് വാട്ടർഫോൾസും ആനച്ചാടി വാട്ടർഫോൾസും എല്ലാം ഒന്ന് തന്നെയാണ്. കിടിലൻ വ്യൂ ആണ്, അടിപൊളി. നമുക്ക് ആലപ്പുഴയിൽ നിന്നൊക്കെ വരാൻ വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല അല്ലേ?
ഇല്ലില്ല, അല്ലേ?
ഒരിക്കലും വിശന്ന് വലഞ്ഞിരിക്കുമ്പോൾ ഒരു അറബിക് ഫുഡ് കിട്ടുന്ന ഹോട്ടലിൽ കയറരുത് കേട്ടോ. ഞങ്ങൾ ഏതാണ്ട് ആനയടിക്കുത്ത് വാട്ടർഫോൾസ് ഒക്കെ കഴിഞ്ഞിട്ട് വിശന്ന് വലഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയായി. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഫുഡിന് ഓർഡർ എടുത്തിട്ട് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് വിശന്ന് പൊരിഞ്ഞിരിക്കുക. അവസാനം വേണ്ടി ഈ സലാഡും കഴിച്ചോണ്ടിരിക്കുക. എന്ത് ചെയ്യും? അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം വേണ്ട മന്തി വന്നിട്ടുണ്ട്. അല്പം മന്തി മാമിക്ക്.
നോർമൽ മന്തി ഞമ്മക്ക്. 15 മിനിറ്റ് വെയിറ്റ് ചെയ്ത് പറഞ്ഞിട്ട് ചൂടൊന്നും ഇല്ല കേട്ടോ. മീറ്റ് നല്ല ഇതായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഭക്ഷണ വിശേഷങ്ങൾ, യാത്രാ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ പ്ലാസ്റ്റിക് കൂട്ടിയിട്ടേക്കുന്നുണ്ടോ? പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കണം കേട്ടോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ വൈബ്?
വൈബ് ഒരു രക്ഷയില്ല. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി പൊളി വൈബ്.
അതെ അതെ, ആ ഒരു മിനി ആതിരപ്പള്ളി തന്നെ.
കറക്റ്റ് നമ്മളൊരു അല്ലേ മിനി ആതിരപ്പള്ളി. അതെ അതെ.
കുറച്ച് നടക്കാനുണ്ട്, എന്നാലും ഇവിടെ അത്രയും നടന്നു വന്നാലും ഇതൊരു പൊളി വൈബ്. അതാ ഇത് കണ്ടോ?